നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വ്യാപനത്തിന്റെ നാളുകൾ പിന്നിട്ട് പ്രവാസികൾ ഗൾഫ് രാഷ്ട്രങ്ങളിലേക്ക് മടങ്ങി തുടങ്ങി. എന്നാൽ ഇത്തരത്തിൽ ഓരോ വിലക്കുകളും മറികടന്ന് പ്രവാസികൾ എത്തിച്ചേരാൻ നൽകേണ്ടി വരുന്നത് ലക്ഷങ്ങളാണെന്ന വാർത്തകൾ ഏവരെയും ഞെട്ടിക്കുന്നു. ഇപ്പോഴിതാ കുവൈറ്റിലെത്താൻ യു എ ഇക്ക് പകരം പുതിയ ട്രാൻസിറ്റ് കേന്ദ്രങ്ങൾ തേടുകയാണ് പ്രവാസികൾ. ഇന്ത്യ ഉൾപ്പെടെ മുപ്പത്തിനാല് രാജ്യക്കാർക്ക് നേരിട്ട് കുവൈറ്റിലേക്ക് വരാൻ കഴിയില്ല എന്നത് തന്നെയാണ് ഇതിന് കാരണം. ആയതിനാൽ തന്നെ വിലക്കില്ലാത്ത രാജ്യങ്ങളിൽ രണ്ടാഴ്ച താമസിച്ചു കോവിഡ് ഇല്ലെങ്കിൽ കുവൈറ്റിൽ എത്താമെന്ന നിബന്ധനയും നിലനിൽക്കുകയാണ്. ആയതിനാലാണ് ഇത്തരത്തിൽ പ്രവാസികൾ യു എ ഇയെ ആശ്രയിച്ചു വരുന്നത്. എന്നാൽ മതിയായ രേഖകളില്ലാതെ സന്ദർശക വിസയിലെത്തിയ നൂറോളം ഇന്ത്യക്കാരെയും അറുന്നൂറ്റി എഴുപത്തിയെട്ട് പാകിസ്ഥാൻ സ്വദേശികളെയും ദുബായ് വിമാനത്താവളത്തിൽ നിന്ന് മടക്കി അയക്കുകയുണ്ടായി. റിട്ടേൺ ടിക്കറ്റും താമസരേഖകളും ഇല്ലാതെ എത്തിയതിനാലാണ് ഇന്ത്യക്കാർക്ക് ദുബായിൽ പ്രവേശനം നിഷേധിച്ചത്. മലയാളി സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടലിനെ തുടർന്ന് രേഖകൾ ശരിയാക്കി മലയാളികൾക്ക് പുറത്തിറങ്ങാൻ കഴിയുകയും ചെയ്തു. എന്നാൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയവർക്ക് മടങ്ങേണ്ടി വന്നു. അതേസമയം രണ്ടായിരം ദിർഹം കൈവശം വയ്ക്കാതെ എത്തിയതിനാണ് പാകിസ്ഥാനികളെ മടക്കി അയച്ചത്. ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന സന്ദർശക വിസക്കാർ റിട്ടേൺ ടിക്കറ്റ് എടുത്തിരിക്കണമെന്ന് നേരത്തെ നിർദ്ദേശവും നൽകിയിരുന്നു. പാകിസ്ഥാനികൾ രണ്ടായിരം ദിർഹം കയ്യിൽ കരുതണമെന്ന നിർദ്ദേശം കഴിഞ്ഞ ദിവസം മുതൽ കർശനമാക്കിയിരുന്നു. ഇത് പാലിക്കാതെത്തിയവരാണ് മടക്കിയത്. പലർക്കും റിട്ടേൺ ടിക്കറ്റോ താമസിക്കുന്നത് എവിടെയാണെന്ന രേഖകളോ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം മുഴുവൻ വിമാനത്താവളത്തിൽ തങ്ങിയ ശേഷം വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് മലയാളികൾക്ക് പുറത്തിറങ്ങാൻ സാധിച്ചത് പോലും. ഗോ എയറിലാണ് ഇവർ എത്തിയത്. Air Blue, Fly Dubai, P I A എന്നീ വിമാനങ്ങളിലാണ് പാകിസ്ഥാനികൾ എത്തിയത്. അറുന്നൂറ്റി എഴുപത്തെട്ട് പാകിസ്ഥാൻകാർക്ക് അനുമതി നിഷേധിച്ചതായും രേഖകൾ കൃത്യമാക്കിയ ശേഷം മാത്രമേ യാത്ര ചെയ്യാനാവൂ എന്നും പാകിസ്ഥാൻ എംബസി അറിയിക്കുകയുണ്ടായി. റിട്ടേൺ ടിക്കറ്റ് ഇല്ലാത്തവർക്ക് യാത്ര അനുവദിക്കില്ലെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ എയർലൈനുകൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആയതിനാൽ തന്നെ കൂടുതൽ മുൻകരുതലുകൾ പാലിച്ചുകൊണ്ട് മാത്രം ഇത്തരം സന്ദർശക വിസയിൽ പ്രവാസികൾ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഇന്ത്യൻ എംബസി. സൗദി, കുവൈറ്റ് പോലുള്ള അറബ് രാഷ്ട്രങ്ങളിൽ എത്തിച്ചേരാൻ പ്രവാസികൾ ആശ്രയിച്ചു വരുന്നത് ദുബായിയാണ്. ഇതിനായി ഇവർ കൈക്കൊള്ളുന്നത് സന്ദർശക വിസയുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.